തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തിയ കെട്ടിടങ്ങൾ പൊളിക്കാൻ അനുമതി നൽകിയിട്ടും ഗുരുതര അനാസ്ഥ. പുതിയ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിന് മുന്നോടിയായാണ് കെട്ടിടം പൊളിക്കാൻ വകുപ്പ് അനുമതി നൽകിയത്. എന്നാൽ കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മരങ്ങൾ മുറിച്ചു മാറ്റിയത് മാത്രമാണ് 9 മാസത്തിനിടെ നടത്തിയ പ്രവൃത്തി. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണുള്ളത്. AK Stephen വിവരങ്ങളുമായി ചേർന്നു. Stephen, good morning. General ആശുപത്രിയിൽ പൊളിച്ചു നീക്കാനുള്ള അനുമതി ഉണ്ടായിട്ടും ആ കെട്ടിടങ്ങൾ അങ്ങനെ തന്നെ തുടരുകയാണ്. ഇതിപ്പോഴും പ്രവർത്തന സജ്ജമാണോ? ഇതിനുള്ളിൽ രോഗികളെ കിടത്തി ചികിത്സയോ മറ്റേതെങ്കിലും വകുപ്പുകൾ പ്രവർത്തിക്കുന്ന ഇടമോ ഒക്കെയാണോ?
മോത്തി, തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം ആളുകൾ കടന്നു വരുന്ന ആശുപത്രി ഏതാണ് എന്ന് ചോദിച്ചാൽ അതിലൊന്ന് തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയാണ്. ഒപ്പം തന്നെ ഏറ്റവും അധികം ആക്സിഡന്റ് കേസുകൾ വരുന്ന ഒരു ആശുപത്രി കൂടിയാണ് ഈ തിരുവനന്തപുരം ജനറൽ ആശുപത്രി. അവിടെയാണ് ഇത്തരത്തിൽ ശോചനീയമായ അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നത്. പല വാർഡുകളും അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള നിർദ്ദേശം നേരത്തെ 9 മാസം മുമ്പ് നൽകിയതാണ്. അതൊന്നും തന്നെ പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്നതാണ് പ്രധാനപ്പെട്ട ബിൽഡിങ്. കാലപ്പഴക്കം ഏറെയുണ്ട് ഈ കെട്ടിടത്തിന്. ആ കെട്ടിടത്തിന് ഒരു ഭാഗത്ത് തന്നെ ഒരു ടാർപ്പ കൊണ്ട് മറച്ച ഒരു അവസ്ഥയിലാണുള്ളത്. അതായത് ചോരുന്ന ഒരു കെട്ടിടമാണ് ഇതുപോലും. ഇങ്ങനെ പല കെട്ടിടങ്ങൾ ഇപ്പോഴും ഇതിലുണ്ട്. പല സ്ഥലങ്ങളിലും ആളുകളെ ഇപ്പോൾ താമസിപ്പിക്കുന്നില്ല. ചില സ്ഥലങ്ങളിൽ ഉണ്ട്. വാർഡ് 1, 2, ഒപ്പം തന്നെ ഡോക്ടർമാരുടെ വിശ്രമമുറി അടക്കമുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും ആ പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അങ്ങനെ ചില കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ വലിയ ഒരു ബുദ്ധിമുട്ട് ഇവിടെ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാം തന്നെ നേരിടേണ്ടി വരുന്നുണ്ട്. ചേട്ടാ, ഇതിൻ്റെ അകത്തൊക്കെ ഒരു പക്ഷേ നിങ്ങൾ കിടന്നിട്ടുണ്ടാവും, ബൈസ്റ്റാൻഡറായി നിന്നിട്ടുണ്ടാവും. എന്താണ് പല അവസ്ഥ? എന്താണ്?
അല്ല, അന്നൊക്കെ വളരെ മോശമായിട്ടുള്ള ഇതായിരുന്നു. പഴയ ബിൽഡിംഗ് അല്ലെ, ടോയ്ലറ്റ് വളരെ മോശമായിരുന്നു. ഇപ്പം ഇന്നാ പഴയ ബിൽഡിംഗ് ഒന്നും കൊടുക്കുന്നില്ല. ഇന്നെല്ലാം പുതിയ ബിൽഡിങ്ങിലാണ് അവരുള്ളത്. അതുപോലെ തന്നെ കോർണറിലെ പണ്ടത്തെ 3, 4, 5, 6, 7-ാം വാർഡുകൾ അതെല്ലാം അങ്ങനെ പഴയ വാർഡ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഈ ഉപയോഗശൂന്യമായ ഒരുപാട് കെട്ടിടങ്ങളും ഇങ്ങനെ നിൽപ്പുണ്ടല്ലേ?
ഉണ്ട്, അതിൻ്റെ അകത്തുണ്ട്. ഒരു പൊളിച്ചിട്ടില്ല, ഇതുവരെ പൊളിച്ചിട്ടില്ല.
അങ്ങനെ പൊളിക്കാൻ ഇനി ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഏതാണ്ട് 9 മാസം മുമ്പ് അതിന് കൃത്യമായി അത് പൊളിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴും അത് ഏതായാലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ആളാണോ, എങ്ങനെയാണ്
ഇവിടെ നമ്മൾ ഇതിനൊക്കെ സ്ഥിരമായിട്ട് കാണിക്കാൻ
ഇതിന്റെ അകത്ത് എങ്ങനെ താമസിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ
താമസിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇതിന്റെ എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി, എന്താണ് അകത്ത്?
അവിടെ കുഴപ്പമില്ല, എല്ലാം നല്ല ക്ലീൻ ചെയ്തൊക്കെ ഇടുകയും നല്ല വൃത്തിയാക്കിയൊക്കെ തന്നെ.
പൊളിഞ്ഞു വീഴാറായ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്.
അങ്ങനെ അത്ര വലിയ പൊളിഞ്ഞു വീഴാനുള്ള കെട്ടിടങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇല്ല.
അങ്ങനെ ചിലർ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദൃശ്യങ്ങൾ അതിന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ഇന്നലെ അമൽ പോയി പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആ കെട്ടിടങ്ങളെല്ലാം പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. അതിൽ സർക്കാർ തലത്തിലുള്ള അത് പൊളിക്കാനുള്ള ടെൻഡർ നടപടികളെല്ലാം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഇവിടെ എത്തുന്ന പലർക്കും ഒരു ബോധ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്.
തീർച്ചയായിട്ടും ദൃശ്യങ്ങളിൽ അത് വളരെ വ്യക്തമായി നമുക്ക് കാണാമല്ലോ സ്റ്റെഫിൻ. നേരത്തെ പകർത്തിയ, കാലങ്ങൾക്ക് മുന്നേ പകർത്തിയ ദൃശ്യങ്ങളൊന്നുമല്ല, വളരെ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ പകർത്തിയ ദൃശ്യങ്ങളാണ്. അതിൽ വളരെ കൃത്യമാണ് ആ പൊളിഞ്ഞ് തകർന്നിരിക്കുന്ന കെട്ടിടങ്ങൾ. ഇത് അനുമതി ഉണ്ടായിട്ടും പൊളിച്ചു നീക്കാതെ എന്തിന് കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ്. ഇത് മ്യൂസിയം ഒന്നും ആക്കാൻ പോകുന്നില്ലല്ലോ. സാധാരണ പൊതുജനങ്ങൾക്ക് വന്നു പോകാനുള്ള സംവിധാനങ്ങൾ ഉള്ള ഒരു സ്ഥലമല്ലേ. പൊതുജനങ്ങൾ വരുന്നതാണ്. അതുപോലെ തന്നെ അവിടുത്തെ ജോലിക്കാർ, അവിടുത്തെ ജീവനക്കാരൊക്കെ ജോലി ചെയ്യുന്ന ഇടമാണ്. ഇവരുടെയൊക്കെ സുരക്ഷ ഏറ്റവും കൂടുതൽ, ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ടതല്ലേ. അത് പിന്നെയും ഈ കെട്ടിടം ഈ തരത്തിൽ ഇങ്ങനെ ജീവച്ഛവം പോലെ ഇരിക്കുന്ന കെട്ടിടങ്ങൾ എന്തിന് കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ്. കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ യാതൊരു വിധത്തിലും അതിനെ സംരക്ഷിക്കുകയല്ല, അത് അങ്ങനെ തന്നെ നിലനിർത്തുക എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് പോയാലും സ്റ്റെഫിൻ, അവിടെയും പരിതാപകരം തന്നെയല്ലേ സ്ഥിതി?
തീർച്ചയായിട്ടും. കാരണം നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആ മേഖലയിലുള്ള ആളുകൾ ഏതാണ്ട് തിരുവനന്തപുരത്തേക്ക് വരണമെങ്കിൽ ഒരുപാട് 10-20 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ ആ ചുറ്റുവട്ടത്തുള്ള നെയ്യാറ്റിൻകര, പാറശാല തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം ആശ്രയിക്കുന്ന ഒരു ആതുരാലയ കേന്ദ്രമാണ്, സർക്കാരിൻ്റെ ഒരു ആശുപത്രിയാണ് താലൂക്ക് ആശുപത്രി. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതലും എത്തുന്നത് സാധാരണക്കാരാണ്. അങ്ങനെയുള്ള ആളുകൾ എത്തുന്ന ആശുപത്രിയിലാണ് വളരെ പരിതാപകരമായ അവസ്ഥ. പല കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്ന രീതിയിലാണുള്ളത്. കോൺക്രീറ്റുകൾ തകർന്ന അവസ്ഥയിൽ, ഏത് സമയത്തും നിലംപൊത്താവുന്ന അവസ്ഥയിൽ പല കെട്ടിടങ്ങളുണ്ട്. അത്തരത്തിലാണ് അവിടുത്തെയും സാഹചര്യം. അതിനൊന്നും തന്നെ ഈ പ്രശ്നങ്ങൾ പലതവണ ഉന്നയിക്കപ്പെട്ടിട്ടും ഒരു പരിഹാരം, ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.